രക്ഷയ്ക്ക് ഇറങ്ങി വരാതിരിക്കും? നമ്മളെ ഒരു കയറേൽ കെട്ടിയിറക്കുന്ന കൊട്ട പോലെ പ്രിയപ്പെട്ട, ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളുടെ രക്ഷയ്ക്ക് ദൈവം ഇറക്കുന്ന ഒരു ശക്തിയായ ഒരു സംരക്ഷണത്തിന്റെ ഒരു കൊട്ടയാണ് ഒരുപക്ഷെ ഈ ദൈവവചനം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങളെ കയറ്റിക്കൊണ്ടുവരാനുള്ള ചില ചവിട്ടുപടികളാണ്, ചില ഗ്രിപ്പുകളാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ഒറ്റ മരത്തിന്മേൽ പെട്ടെന്ന് കയറാൻ പറ്റാത്ത, എന്നാൽ മറ്റ് ശിഖരങ്ങളൊന്നുമില്ലാത്ത മരത്തിൽ ചില വെട്ടുകൾ കൊടുത്ത് ചില ചവിട്ടുപടികൾ, ചില ഗ്രിപ്പുകൾ ഉണ്ടാക്കും. അത് കയറാൻ എളുപ്പത്തിനാ. പ്രിയപ്പെട്ടവരെ, ഈ കേൾക്കുന്ന ഈ വചനം this is for you, ഇത് നിനക്കുള്ളതാണ്. നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് കയറാനുള്ള കയറ്റാനുള്ള ഗ്രിപ്പുകൾ ദൈവം ഇട്ടു തരുന്നതാണ് ഈ കേൾക്കുന്ന വചനത്തിന്റെ സമയം പോലും. ദൈവം ഇട്ടു തരുന്ന ഗ്രിപ്പുകളാണ്. നീ ചവിട്ടിയിട്ടും കയറാൻ നോക്കി പല വിധത്തിൽ രക്ഷപ്പെടാൻ നോക്കിയിട്ട് വീണ്ടും അതേ കുഴിയിൽ തന്നെ മനസ്സ് തളർന്നും മനസ്സ് തകർന്നും ഒരു പാത്രം കണക്കെ ചളുങ്ങിപ്പോയ അവസ്ഥയിൽ കിടക്കുന്ന എന്നെ, നിങ്ങളെ പിടിച്ചു കയറ്റാൻ ദൈവം ഇറക്കുന്ന ചില വചനങ്ങളാണിത്. ഇനി അഥവാ അതിൽ കയറിയില്ലേ, ദൈവം തന്നെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്റെ മേൽ, നിന്റെ അടുത്തേക്ക് അയച്ച് നിന്നെ പിടിച്ചു കയറ്റും, അതിനകത്തേക്ക് പിടിച്ചു കയറ്റും. ഈ ദൈവവചനം അതിനുള്ള സമയമാണ്. നിന്നെ ചവിട്ടി, നിന്റെ ജീവിതത്തെ ചവിട്ടി മുന്നോട്ട് ഈ കുഴിയിൽ നിന്ന് കയറ കയറാൻ ദൈവം ഒരുക്കുന്ന ചില നന്മയുടെ നിമിഷങ്ങളാണിത്. അങ്ങനെയെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളെ വെച്ചൊന്ന് ചിന്തിച്ച്, ഒരു മൃഗം ഒരു കിണറ്റിൽ പെട്ടുപോയപ്പോൾ എട്ട് പത്ത് പേരാ രക്ഷിക്കാൻ, അതിനെ കൊട്ട കയറ്റാൻ. ഇനി അത് കയറാത്തോണ്ട് വേറൊരാൾ ഇപ്പുറത്തൊരു കയറി ഇറങ്ങുകയാണ് അതിനെ കയറ്റാൻ. ഒരു മൃഗത്തിന് ഇത്രയും സംരക്ഷണമെങ്കിൽ പ്രിയപ്പെട്ട കുഞ്ഞെ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, this is for you. നീ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിനക്ക് കയറാൻ നോക്കിയിട്ട് ഒരു ഗ്രിപ്പില്ലാതെ വീണ്ടും അതേ സ്ഥലത്തേക്ക് എടുത്തടിച്ച് വീണു പോകുന്ന ഈ സമയത്ത് നിന്നെ പിടിച്ച് കയറ്റാൻ കയറിൽ ഇറക്കിയിരിക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ നൂലിലിറക്കിയിരിക്കുന്ന കൊട്ടയാണ് ഈ ദൈവവചനം. നീ അതിനകത്ത് വിശ്വാസത്തോടെ കയറിയാൽ നീ ഒന്ന് നീ ചവിട്ടണ്ട, നീ ഒത്തിരി ബഹളം വെക്കണ്ട, നിന്നെ വലിച്ചു കയറ്റും. ആ ഒരു അവസ്ഥയിൽ നിന്നെ കയറ്റി നിന്നെ അത്ഭുതകരമായി രക്ഷിക്കുമെന്നല്ലേ ഈ വചനങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, എത്രയോ പേര് പടുകുഴിയിൽ നിന്ന് കരകയറിയത് ഇതുപോലുള്ള ചില കൊട്ടയിലാണ്. ചിലപ്പോൾ നിന്നെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥന ഈ കൊട്ടയ്ക്ക് തുല്യമാണ്. ചിലപ്പോൾ നിനക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തുന്ന ഒരുപാട് പേർ ഈ കൊട്ടയ്ക്ക് തുല്യമാണ്. അതൊക്കെയാണ് നിന്നെ ഒരു പരിക്കുമില്ലാതെ കയറ്റാൻ സഹായിക്കുന്ന ചില കുട്ടകൾ, ചില കവറിങ്ങുകൾ.
ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്. അധികമായൊന്നും അത്ഭുതം മനസ്സിലാക്കാൻ പറ്റാത്തതൊന്നും ഒരു വാക്കുപോലും ഇല്ലാത്തൊരു ഭാഗമാണ് അഞ്ചാം അധ്യായം, പതിനൊന്നാം അധ്യായം. അത് ശിഷ്യന്മാർ പ്രാർത്ഥന, ശിഷ്യന്മാരെ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ. അഞ്ച് വരെയോ അഞ്ചാമത്തെ വാക്യം മുതൽ എഴുതിയിട്ടുള്ളത് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ്. പ്രാർത്ഥനയുടെ ശക്തി, power of prayer, power of prayer, പ്രാർത്ഥനയുടെ പവർ.
Amen.
ആ ഹെഡിങ്ങിന്റെ ഇംഗ്ലീഷ് എന്നാണ് പ്രാർത്ഥനയുടെ ശക്തി, പവർ ഓഫ് പ്രയർ. പ്രാർത്ഥിച്ചും മടുത്തവരാണ് പലരും, പ്രാർത്ഥനയിൽ വിശ്വാസം കുറഞ്ഞവരാണ് പലരും. പ്രാർത്ഥിച്ചിട്ട് എന്തുത്തരമെന്ന് നാല് ദിക്കിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് സ്വരങ്ങൾ നമ്മുടെ ചെവികളിൽ മുഴങ്ങുന്നുണ്ട് ഇന്നും. എത്രയോ പേര് പറഞ്ഞ് പ്രാർത്ഥന നിർത്താൻ, എത്രയോ പേര് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന്. ദാ ദൈവവചനം പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനയ്ക്കൊരു പവറുണ്ട്.
ആമേൻ.
ദൈവവചനം അങ്ങനെ പ്രസ്താവിക്കുന്നു. താഴെ എഴുതിയിട്ടുള്ളത് ആർക്കും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ, പ്രത്യേകിച്ച് ഒരു പ്രഭാഷണമോ ഒരു ക്ലാസ്സോ ഒരു ടീച്ചിങ്ങോ ഒരു ട്യൂഷനോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഭാഗം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന്
നിങ്ങളിലൊരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ,
ഒരു സ്നേഹിതൻ ഉണ്ടെന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവൻ്റെ അടുത്തു ചെന്ന് അവൻ പറഞ്ഞു, സ്നേഹിത.
അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരിക.
നിങ്ങൾ തുറന്ന ഒരു ബൈബിൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, പാതിരാത്രിക്ക് ചെന്ന് ചോദിച്ചത് മൂന്നപ്പമാണ്. മൂന്നപ്പം മൂന്നപ്പമാണ് വായ്പ ചോദിച്ചത്. മൂന്ന് ലക്ഷം രൂപയല്ല, ഒരു വീട്ടിൽ കിടക്കുന്ന കാർ ഇപ്പോൾ കൊണ്ടുവരാന്ന് പറഞ്ഞ് ചോദിച്ചതല്ല. മൂന്നേ മൂന്നപ്പം, മൂന്നപ്പം. ചോദ്യത്തിനൊരു കൃത്യതയുണ്ട്, വ്യക്തതയുള്ളൊരു പ്രാർത്ഥനയാണ്. കുറച്ച് അപ്പമുണ്ടോ ഇരിപ്പുണ്ടോ അങ്ങനെയുള്ള ചോദ്യമല്ല. മൂന്നപ്പം എനിക്ക് വായ്പ തരിക, ഒരു കൃത്യതയുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ആ സ്നേഹിതനകത്തു നിന്ന്, വീടിൻ്റെ അകത്തു നിന്നൊരു മറുപടി പറയുന്നതാണ് ആറാമത്തെ വാക്യം.
ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല.
എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ആദ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ ആദ്യമേ സമ്മതിക്കേണ്ട കാര്യമാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല, ഞാൻ ഈ വിഷയത്തിൽ നിസ്സഹായനാണ്. ഇവിടെ ഒരു നിസ്സഹായൻ്റെ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ആശ്രയം മുഴുവൻ ദൈവത്തിൽ കൊടുത്തൊരവസ്ഥ. എൻ്റെ കയ്യിലൊന്നുമില്ല. നമുക്ക് നമ്മുടെ കയ്യിലൊന്നും ഇല്ലാന്ന് സമ്മതിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എൻ്റെ കയ്യിൽ എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു സംഭവമാണ്, എൻ്റെ കയ്യിലൊക്കെ ഉണ്ട്.
അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളൊന്നും അല്ല എന്നാ എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. പക്ഷെ ഇതാ ഒരാൾ പ്രാർത്ഥനയിൽ വന്നിട്ടൊരു കാര്യം, എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങളും ഇപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ബുദ്ധിയുള്ളവരും കഴിവുള്ളവരും പണമുള്ളവരുമായിരിക്കാം. പക്ഷെ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ പറയണം ദൈവത്തോട്, എൻ്റെ കയ്യിലൊന്നുമില്ല, ഈ പ്രശ്നം പരിഹരിക്കാൻ, ഈ വീടിൻ്റെ കാര്യങ്ങൾ നടത്താൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എൻ്റെ കയ്യിലൊന്നുമില്ല, എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല, എന്തു ചെയ്യും എനിക്കൊന്നുമില്ല. നിസ്സഹായതയോടെ. അതാണ് ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയ്ക്ക് ദൈവ സമീപസ്ഥനാന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തരമാണത്. എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അത് പറഞ്ഞു. അടുത്ത വാക്യം, അകത്തുനിന്ന് കേട്ട മറുപടി.
അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തുനിന്നും മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്,
സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു, എൻ്റെ കൂടെ കിടക്കയിലാണ്,
എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധി.
സാധിക്കില്ല. എട്ടാമത്തെ വാക്യം, എനിക്കൊന്നും സാധിക്കില്ല എന്ന ഒരു വാക്ക്. ഇവിടെ ഒരു കാര്യമുണ്ട്. ഈ ചോദിക്കാൻ വന്ന, ഈ മൂന്നപ്പം ചോദിക്കാൻ വന്ന ആൾക്ക് കിട്ടിയ മറുപടി, സ്നേഹിതനിൽ നിന്ന് കിട്ടിയ മറുപടി വിഷമിപ്പിക്കുന്നതാണോ സന്തോഷിപ്പിക്കുന്നതാണോ? ആർക്കും ഉത്തരം പറയാൻ പറ്റും. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഉത്തരവല്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കിടക്കയിലാണ്, വാതിലടിച്ചു, കഥ കഥ കടച്ചു, എഴുന്നേറ്റൊന്നും തരാൻ ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയൊരു ഒരു പ്രാർത്ഥിച്ച ഈ മൂന്നപ്പം ചോദിച്ച വ്യക്തിക്കുടനെ മൂന്നപ്പമല്ല കിട്ടിയത്. പെട്ടെന്ന് ഡെസ്പായി പോകുന്ന, ഓ വരണ്ടായിരുന്നു, പ്രാർത്ഥിക്കണ്ടായിരുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന ഒരു ഉത്തരമാ വന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിങ്ങൾ മടുത്തു പോകരുത്. പ്രാർത്ഥന പ്രാർത്ഥനയിൽ നിങ്ങൾ മടുത്തു പോകരുത്. ചോദിച്ച ഉടനെ ഉത്തരം വന്നില്ല, ആഗ്രഹിച്ച നിയോഗം വെച്ച കാര്യങ്ങളിൽ വിടുതൽ നടന്നില്ല, പെട്ടെന്ന് മടുത്തു പോകരുത്. ഇനി അപ്പം ചോദിച്ചു വന്നവൻ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പിറുപിറുത്തുകൊണ്ട് ഓടിയെന്നാണോ എഴുതിയിട്ടുള്ളത്, അതോ പ്രതീക്ഷയോടെ അവിടെ നിന്നു എന്നാണോ എഴുതിയിട്ടുള്ളതെന്ന് അടുത്ത വാക്യം വായിക്കുമ്പോൾ മനസ്സിലാകും.
ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ
ഞാൻ നിങ്ങളോട് പറയുന്നു, സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ. ഇനിയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം.
നിർബന്ധം നിമിത്തം
അപ്പോൾ ആള് പോയിട്ടില്ല, ആള് പോയിട്ടില്ല, അവിടെ തന്നെ നിന്നു, പ്രതീക്ഷയോടെ നിന്നു. പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നിയിട്ടുണ്ടെങ്കിലും, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും വീണ്ടും പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അത്ഭുതം കണ്ടേ മടങ്ങൂ, അത്ഭുതം അനുഭവിച്ചേ തിരിച്ചു പോകൂ, അത്ഭുതം കൊണ്ടേ മടങ്ങൂ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
അതിനുള്ള ഉത്തമമായ ഒരു തെളിവല്ലേ ഇത്. അവൻ അവിടെ നിന്നു. എന്നിട്ട് എടുത്ത വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കേണ്ട വാക്കുകൾ അതിനകത്തുണ്ട്. സെന്റൻസ് അല്ല, വാക്കുകൾ.
എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും.
എഴുന്നേറ്റ്, ആ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ എഴുന്നേൽക്കൂ, എഴുന്നേറ്റു എന്ന് എഴുതിയിട്ടുണ്ട്. ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം ആ വ്യക്തിക്ക് വേണ്ടി എഴുന്നേൽക്കും.
ആമേൻ, ആമേൻ.
ആ കുടുംബത്തിന് വേണ്ടി ദൈവം എഴുന്നേൽക്കും.
ഹല്ലേലൂയ.
ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, this is for you, ഇത് നിനക്കുള്ളതാണ്. നിനക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും.
ആമേൻ,
നിന്റെ പ്രശ്നം പരിഹരിക്കാനാ ദൈവം എഴുന്നേൽക്കുന്നത്. പലരും എഴുന്നേൽക്കുന്നത് പ്രശ്നം ഗുരുതരമാക്കാനാണ്. പലരും എഴുന്നേൽക്കുന്നത് നിന്നെ കുഴപ്പിക്കാനാണ്. പ്രാർത്ഥനയിൽ ദൈവം എഴുന്നേൽക്കുന്നത് നിന്റെ പ്രശ്നത്തെ പരിഹരിക്കാനാണ്. എത്രയോ പേരെ നിനക്കറിയാം, നിന്റെ പ്രശ്നത്തെ എങ്ങനെ ഗുരുതര പ്രശ്നമാക്കാൻ വേണ്ടി നാല് ദിക്കീന്ന് എഴുന്നേറ്റില്ലേ? പക്ഷെ ഇവിടെ പ്രാർത്ഥന കേട്ട ദൈവം എഴുന്നേറ്റത് പ്രശ്നം അതീവ ഗുരുതരമാക്കാനല്ല, പ്രശ്നത്തെ പരിഹരിക്കാൻ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ഹെഡിങ് എഴുതിയത് സത്യമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവം എഴുന്നേറ്റു ഈ മനുഷ്യന്റെ പ്രശ്നം പരിഹരിക്കാൻ. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും. പ്രാർത്ഥിക്ക, അതാണ് പറഞ്ഞത്. ഈ പുസ്തകം ഒരു കടയിൽ നമ്മുടെ ദാഹം മാറ്റാനുള്ള ജ്യൂസും ഫ്രൂട്ടിയും പെപ്സിയും അതും ഇതും എല്ലാം ഉണ്ട്. പിള്ളേര് പറയും അത് മേടിച്ച് തരണം, അതെനിക്ക് വേണം, എൻ്റെ ദാഹം തീർക്കാൻ അത് മതി എന്ന് അവർക്കറിയാം. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, പ്രതിസന്ധികൾ മാറ്റാൻ, കണ്ണുനീർ തുടയ്ക്കാൻ, തിന്മയുടെ സ്വാധീനങ്ങൾ മാറാൻ, കുടുംബത്തെ അത്ഭുത വിടുതലുകൾ സംഭവിക്കാൻ ഈ പുസ്തകത്തിലുള്ള നന്മകൾ മതി.
ആമേൻ, ആമേൻ,
അതെത്ര പേർക്കറിയാം?
ആമേൻ.
അതെത്ര പേർക്കറിയാം? അതെത്രയോ പേർക്ക് അറിയാത്തത് കൊണ്ടാണ് അലഞ്ഞു തിരിഞ്ഞ് ഓടി ഓടി നടക്കുന്നത്. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം പ്രാർത്ഥനയാണ്. ഈ പുസ്തകമാണ്, ഈ ബൈബിളാണ്, ഈ വിശുദ്ധ ഗ്രന്ഥമാണ്, ഈ വേദപുസ്തകമാണ്. ഇതിനകത്തുണ്ട്. കടയിലിരിക്കുന്നൊരു വെള്ളം ഫ്രൂട്ടിയൊക്കെ മേടിക്കണ നല്ല കാശ് കൊടുക്കണം. എന്നാൽ ഈ പുസ്തകത്തിനകത്തുള്ള നന്മകൾ എടുക്കാൻ ഒരു രൂപ കൊടുക്കണ്ട. ഒരു ഒരു രൂപ ചെലവ് ആവശ്യമില്ല. പൈസ കൊടുത്താൽ കിട്ടുന്ന അനുഗ്രഹമല്ല ഈ താളിൽ എഴുതിയിരിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന നന്മകളെ കുറിച്ചാണ്. അടുത്ത് എഴുന്നേറ്റ് അവന് അവന് വേണ്ടത് എന്നൊരു വാക്കുണ്ട്.
അവന് വേ- വേണ്ടത് നൽകും.
മലയാള ബൈബിൾ, ഇംഗ്ലീഷ് ബൈബിൾ, എന്താ നിങ്ങളുടെ കൈവശമുള്ളത്? നോക്കൂ ആ വാക്ക്. ചോദിച്ചത് മൂന്നപ്പമാണ്, കൊടുത്തത് മൂന്നപ്പം എന്നല്ലേ എഴുതേണ്ടത്? അവൻ എഴുന്നേറ്റ് വന്ന മൂന്നപ്പം ചോദിച്ചു കൊടുത്തു എന്നല്ലേ എഴുതേണ്ടത്? പക്ഷെ വാക്കുകൾക്ക് വ്യത്യാസം വന്നിരിക്കുന്നു. എഴുതിയിട്ടുള്ളത് അവന് വേണ്ടത്, വേണ്ടതല്ലേ പറഞ്ഞത്? വേണ്ടത്. എന്നെ കേൾക്കുന്ന, പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കുന്ന, ദൈവവചനം ധ്യാനിക്കുന്ന, ദൈവത്തെ ദൈവത്തോടുള്ള ബന്ധത്തിലായിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ദൈവത്തിനറിയാം.
വേണ്ട കാര്യങ്ങൾ ദൈവത്തിനറിയാം. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്നത് നിന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയായിട്ട് മാത്രമല്ല, നിന്റെ ജീവിതത്തിന് ആവശ്യമായത് മുഴുവൻ നൽകിക്കൊണ്ടായിരിക്കും. അവന് വേണ്ടത് എന്താ വേണ്ടത്? ചിലർ പറയും ചില സമാധാനമാണ് എനിക്ക് വേണ്ടത്. ചിലർ പറയും എനിക്ക് എൻ്റെ സാമ്പത്തിക മേഖല വിടുതൽ കിട്ടിയാൽ മതിയായിരുന്നു, അതാ എനിക്ക് വേണ്ടത്. ചിലർ പറയും ആ പരീക്ഷയിലൊന്ന് ജയിച്ചാൽ മതിയായിരുന്നു, എനിക്കൊന്ന് പോകാൻ ഒത്താൽ മതിയായിരുന്നു, എൻ്റെ കാര്യങ്ങൾ നടന്നാൽ മതിയായിരുന്നു, എനിക്കൊന്ന് വിജയിച്ചാൽ മതിയായിരുന്നു, എനിക്കൊന്ന് ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ മനസ്സിൻ്റെ ഇരുട്ട് മാറിയാൽ മതിയായിരുന്നു, എൻ്റെ കുടുംബജീവിതം ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ദൈവം തരുന്ന മറുപടിയാണ് എഴുന്നേറ്റ് വേണ്ടത് നൽകും.
അവന്
This is for you. ഇത് നിനക്കുള്ളതാണ്, നിനക്ക് വേണ്ടത് നൽകും.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും എല്ലാം നിസ്സാരമാണ്. എല്ലാം നിസ്സാരമല്ല, ആദി പ്രാധാന്യമുള്ള കാര്യമായത്. നിനക്ക് വേണ്ടത് നൽകും. കുറഞ്ഞ സമയം നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കും. ഒരു മനുഷ്യൻ പാതിരാത്രിയിൽ, അർദ്ധരാത്രിയിൽ പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് ചെല്ലുമ്പോഴും അവിടെ ഒരു വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? കുറേ പ്രാവശ്യം മുട്ടിയിട്ടല്ല അകത്തിരുന്ന ആള് കേട്ടത്, ചോദിച്ച പാടെ. പകൽ ഒരാൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന മറുപടി പോലെ എഴുതിയിരിക്കുന്നത്. സാധാരണ അർദ്ധരാത്രി ചെല്ലുമ്പോൾ കുറേ പ്രാവശ്യം വിളിക്കണം, ജനലെ മുട്ടണം, വാതിലെ വെക്കണം, പേര് വിളിച്ച് കുറേ ബഹളം വെച്ച് കഴിയുമ്പോഴാണ്. ഈ അർദ്ധരാത്രി സമയം നല്ല ഉറക്കത്തിൻ്റെ സമയമാണ്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നു, ചെന്ന് ചോദിച്ച ഉടനെ അകത്തുനിന്ന് മറുപടി വരികയാണ്. അതായത് ഏത് പാതിരാത്രിക്ക് ചെന്നാലും എൻ്റെ നേരെ കണ്ണടച്ചിരിക്കുന്നവനല്ല ദൈവം. എൻ്റെ ആവശ്യങ്ങൾക്ക് നേരെയും എൻ്റെ ജീവിതത്തിൻ്റെ നേരെയും എൻ്റെ അവസ്ഥകൾക്ക് നേരെയും കണ്ണ് തുറന്നിരിക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
അതാണ് ഈ വാക്കിൻ്റെ അർത്ഥം.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നു.
പാതിരാത്രിയിൽ വരുമ്പോൾ മൂന്നപ്പം നിസ്സാരമല്ലേ, ഇപ്പം ഇത്രയും സമയമായില്ലേ, കുറച്ചുകൂടെ സമയം കഴിഞ്ഞാൽ നേരം വെളുക്കില്ലേ, നീ അതിനുവേണ്ടിയാണോ ഈ പാതിരാത്രിക്ക് എൻ്റെ ഉറക്കം കളഞ്ഞത്? അവൻ്റെ ആവശ്യം ചെറുതാണേലും ആവശ്യത്തിന് നേരെ കണ്ണു തുറന്നിരിക്കുന്നൊരു ദൈവം.